Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനുവിന്റെ അമ്മയുടെ വാക്കുകൾ അത് ജ്യോതിയെ വല്ലാണ്ടങ്ങ് മുറിവേൽപ്പിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ജ്യോതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ജീവന്റെ കാര്യവും ഓർക്കുന്നു. അങ്ങനെ ആ സമയത്താണ് മനു ജ്യോതിയുടെ അരികിലേക്ക് വരുന്നതും ജ്യോതിയെ സമാധാനിപ്പിക്കുന്നതും. എന്നെങ്കിലും ഞാൻ മനുവിനൊരു ബാധ്യതയാകുമോ എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ ജീവിതത്തിൽ ഒരേ തെറ്റ് ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, അത് തന്നോടാണ്. ഒരിക്കലും താൻ എനിക്കൊരു ബാധ്യതയാകില്ല. ഇനി അങ്ങനെ താൻ പറയുകയും ചെയ്യരുത്. പിന്നെ ഈ കാര്യം വിഷമിച്ചിരിക്കുന്ന തന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ച് പറയുകയും ചെയ്യരുത് എന്നൊക്കെ മനു ജ്യോതിയോട് പറയുന്നു. നമുക്ക് ജീവിച്ചു തുടങ്ങാം, മറ്റുള്ളതൊക്കെ അതിന്റെ പാട്ടിൽ വിട്. നമ്മൾ മുമ്പ് കണ്ട സ്വപ്നമല്ലേ, അതങ്ങ് യാഥാർത്ഥ്യമാക്കാം എന്നൊക്കെ പറഞ്ഞ് ജ്യോതി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് മനു. തുടർന്ന് എസ് ഐ പറഞ്ഞതനുസരിച്ച് രഘുവും സുജാതയും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നുണ്ട്. എസ് ഐയുടെ മുന്നിലിരിക്കുന്നു. എസ് ഐ അവരോട് പറയുന്നു, അയാളാകെ വയലന്റ് ആയിരുന്നു. ഇവിടെ ഒരു കോൺസ്റ്റബിളിനെ വല്ലാണ്ടങ്ങ് മർദ്ദിച്ചു. അയാൾക്ക് പരിക്കുമുണ്ട്. കുറെ കാലമായിട്ട് ഇയാളെ വാച്ച് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ സ്വഭാവം ഏകദേശം ഞങ്ങൾക്കറിയാം. ഒരു മാനസിക വിഭ്രാന്തിയായിരുന്നു അയാൾക്ക്. നിങ്ങളോട് പറയേണ്ട പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങൾക്ക് അയാളെ മർദ്ദിക്കേണ്ടി വന്നു. പക്ഷേ അത് കഴിഞ്ഞ് അയാൾ കരയുകയായിരുന്നു. അമ്മയെന്ന് വിളിച്ചുകൊണ്ടായിരുന്നു കരയുന്നത്. നിങ്ങൾക്ക് അയാളെ കാണാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് സുജാതയും പറയുന്നു. അടുത്ത് പോകുമ്പോൾ സൂക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മറ്റൊരു കോൺസ്റ്റബിൾ വന്ന് സുജാതയും രഘുവിനെയും ജീവന്റെ അരികിലേക്ക് കൊണ്ടുപോകുന്നു. ജീവൻ അവിടെ കിടക്കുകയായിരുന്നു. എടോ ജീവൻ, ദേ നിന്റെ അമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കോൺസ്റ്റബിൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. സുജാതയോടും രഘുവിനോടും പറയുന്നു, നിങ്ങൾ പോയി കണ്ടോളാൻ, അമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ പാടെ ജീവൻ പെട്ടെന്ന് കണ്ണു തുറന്നു. ജീവൻ അമ്മയെ കണ്ടതും ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ അമ്മയുടെ അരികിലേക്ക് വരികയാണ്. എണീക്കാൻ പ്രയാസമാണെങ്കിലും പെട്ടെന്ന് എഴുന്നേറ്റ് വരാൻ ശ്രമിക്കുന്നു. അങ്ങനെ ലോക്കപ്പിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ്. ലോക്കപ്പ് അടച്ചിട്ടിരിക്കുകയാണ്, സെല്ല് അടച്ചിട്ടേക്കാണ്. അമ്മേ, എന്നോട് ക്ഷമിക്കണോ അമ്മേ, ഇത് എന്നും പറയുന്നത് പോലെ അല്ല എന്നൊക്കെ ജീവൻ അവരോട് പറയുന്നു. എന്നാൽ രഘു ആ ജീവന് നേരെ മുഖം തിരിക്കുകയാണ്. സുജാത ജീവനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മേ, എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവമ്മേ, എനിക്ക് പേടിയാവുന്നു. അമ്മ അവരോടൊന്ന് ചെന്ന് പറയേ, എന്നെ ഇവിടെ നിന്ന് ഒന്ന് പറഞ്ഞു വിടാൻ. ഇത് കേട്ട് സുജാത പറയുന്നു, നിന്നെ ഇനിയും ഞാൻ വിശ്വസിക്കണം അല്ലേടാ? ഓരോ തെറ്റ് ചെയ്തിട്ട് വരുമ്പോഴും നീ തിരുത്തും തിരുത്തും എന്ന് കരുതി നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചവളാണ് ഞാൻ. നിന്റെ കൂടെ നിന്നതാണ്. എന്റെ മോളുടെ ജീവിതം എനിക്ക് വിട്ടു തന്നേക്കാൻ നീ ഞാൻ പറഞ്ഞതല്ലേ, കേട്ടോ നീ? കൊല്ലാനായിരുന്നില്ലേ നിന്റെ തീരുമാനം? ദൈവത്തിന്റെ കനിവ് കൊണ്ടല്ലേ അവൾ രക്ഷപ്പെട്ടത്. അമ്മയെന്ന് ജീവൻ വിളിക്കുമ്പോൾ സുജാത പറയുന്നു, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. എന്റെ മകന്റെ സ്ഥാനത്ത് ഇനി നീ ഇല്ല. അവസാനിച്ചു, എന്നേക്കുമായി നീ അവസാനിച്ചു. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിക്കണോടാ. ഒന്നും നൂ ഒന്നും ഒമ്പതുമല്ല, നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം എന്ന് സുജാത ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട് ജീവന്റെ മുഖത്ത് നോക്കി. നിന്നെ പോലുള്ള ക്രിമിനലിനെ പ്രസവിച്ചതിനെ ഞാനിന്ന് തലതാഴ്ത്തി നിൽക്കുകയാണ്. നീ ഇവിടെ കിടന്ന് ചത്താ പോലും ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ലടാ അമ്മയെന്ന് പറഞ്ഞ് ജീവനിങ്ങനെ കൈ എടുത്ത് അമ്മയുടെ നേരെ ഇങ്ങനെ പിടിക്കാൻ തുടങ്ങുമ്പോൾ രഘു പറയുന്നു, തൊട്ടു നോ പൊട്ടു പോവരുത്. എന്റെ കുടുംബം ഞാൻ ഇവളെ ഏൽപ്പിച്ചതാണ്. നിന്നെയൊക്കെ കണ്ണിമ ചിമ്മാതെയാണ് വളർത്തി വലുതാക്കിക്കൊണ്ടുവന്നത്. അവളുടെ സന്തോഷത്തിന് അവൾ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നീ ഒന്ന് ചിരിക്കാൻ വേണ്ടി അവൾ പാടുപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരോടും നീ നീ സുജാതയെ പോലും നീ കൊല്ലാൻ കത്തി കത്തി എടുത്തില്ലേടാ? അമ്മയ്ക്ക് നേരെ കത്തി ഓങ്ങിയ ഒരു മകനെ ഏത് നീതിപീഠത്തിൽ നിന്നാടാ രക്ഷപ്പെടാൻ കഴിയുന്നത്? സുജാത പറഞ്ഞത് സത്യമാണ്. ഇങ്ങനെ ഒരു മകൻ ഞങ്ങൾക്കില്ല എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് എസ് ഐ സാറ് വിളിച്ചപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. വന്നത് ആശ്വസിപ്പിക്കാനോ താലോലിപ്പിക്കാനോ അല്ല, നിയമം തരുന്ന ഏറ്റവും വലിയ ശിക്ഷ നിനക്ക് തരണമെന്ന് പറയാനാണ്. അറിയണം നീ, അഴികൾക്കുള്ളിലൂടെ കിടന്ന് കരയണം നീ. കുടുംബം എന്താണെന്നും എങ്ങനെയാണെന്നും നീ അതിനുള്ളിൽ കിടന്ന് മനസ്സിലാക്കണം. സുജാതയെ നമുക്ക് പോകാം എന്ന് രഘു പറയുമ്പോൾ ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, അപ്പോ നിങ്ങൾക്ക് എന്നെ വേണ്ടല്ലേ? നിയമം ജീവനെ ഒന്നും ചെയ്യില്ല. അഞ്ചോ പത്തോ വർഷം ജീവനെ അഴികൾക്കുള്ളിൽ അടച്ചിട്ടാലും ജീവൻ വരും. ഇന്നിവരെ ഒരുത്തെ കൊല്ലണമെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ, പക്ഷേ വിടില്ല, ഞാൻ ആരെയും വിടില്ല എന്ന് പറഞ്ഞ് രഘുവിന്റെ ഷർട്ടിന് പിടിക്കുന്നുണ്ട്. വിട് വിട് എന്ന് പറഞ്ഞ് സുജാത ബഹളം വെക്കുമ്പോൾ മറ്റൊരു കൈകൊണ്ട് സുജാതയുടെ കഴുത്തിന് പിടിക്കുകയാണ് ജീവൻ. ആ സെല്ലിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ ശബ്ദം കേൾക്കുകയാണ് പോലീസ് കോൺസ്റ്റബിൾസ് അവിടേക്ക് വന്നിട്ട് രണ്ട് എല്ലാവരെയും പിടിച്ചു മാറ്റുന്നുണ്ട്. മേഡവും സാറും അങ്ങോട്ടിരിക്കാൻ അവർ പറയുന്നുണ്ട്. എന്നിട്ട് ജീവനെ വഴക്ക് പറയുകയാണ്, ഇവിടെ നിന്റെ അഭ്യാസമൊന്നും വേണ്ട, അവിടെ കിടക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മര്യാദയ്ക്ക് കിടന്നോ, അല്ലെങ്കിൽ നീ വിവരം അറിയുമെന്ന് ആ കോൺസ്റ്റബിൾ പറയുമ്പോൾ ദേഷ്യത്തോടെ അദ്ദേഹത്തെ നോക്കുകയാണ് ജീവൻ. തുടർന്ന് സുജാത പോലീസിനോട് പറയുന്നു, ശിക്ഷിക്കണം സർ, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത് അവനോട്, ക്രിമിനലാണ്, കൊടും ക്രിമിനൽ. ഇത് കേട്ട് എസ് ഐ പറയുന്നു, ശരി നിങ്ങൾ പൊയ്ക്കോളാൻ. എന്നിട്ടും ജീവൻ അതിനുള്ളിൽ കിടന്നുകൊണ്ട് ദേഷ്യത്തോടെ കൈ പുറത്തിട്ട് അലറുകയും ചെയ്യുന്നുണ്ട്. ദേഷ്യത്തോടെ ജീവനെ ഒന്ന് നോക്കിയിട്ട് സുജാതയും രഘുവും അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം ശരവണനെ കാണിക്കുന്നുണ്ട്. ശരവണനാണെങ്കിൽ വീട്ടിന് പുറത്ത് ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പുറത്തേക്ക് വന്ന ഹരി ഇത് കാണുന്നു. ശരവണ, അവരിതുവരെ തിരിച്ചെത്തിയില്ലേ എന്ന് ഹരി ചോദിക്കുമ്പോൾ ഇല്ല സാർ, എന്താ നടക്കുന്നതെന്ന് അറിയില്ല എന്നൊക്കെ ശരവണൻ ടെൻഷനോടെ പറയുന്നു. ഇത്രയും കുറേ നേരം കൂടി നോക്കാം നമുക്ക്, എന്തായാലും അവർ വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി അന്വേഷിക്കാം എന്ന് ഹരി പറയുന്നുണ്ട്. എന്നിട്ട് ഹരി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ശരവണൻ ഹരിയെ അവിടെ നിൽക്കാനായി പറയുന്നു. ഇതുവരെ നിങ്ങൾ നിത്യ മേഡത്തിന്റെ അരികിലേക്ക് പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശരവണൻ. ഇല്ല, ഇതുവരെ പോയില്ല ശരവണ ഞാൻ എന്ന് ഹരി. അവർ കരയില്ല, കരയുന്നില്ല, ഉള്ളിൽ നല്ല വിഷമമുണ്ടെങ്കിലും പുറത്ത് നല്ല ഒരു ധൈര്യമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശരവണൻ പറയുന്നു. എനിക്കറിയാം ശരവണ, നിത്യയെ പോലൊരു പെൺകുട്ടി അനുഭവിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല ഇത്. അയാളെ സംബന്ധിച്ച് അയാൾ ഏറ്റവും ശാന്തമാണ്. ശരവണൻ ഹരിയോട് നിർബന്ധിക്കുന്നുണ്ട് നിത്യയോട് പോയി സംസാരിക്കാനായിട്ട്. ഹരി പറയുന്നുണ്ട്, എനിക്ക് അയാളുടെ മുന്നിലേക്ക് പോയി നിൽക്കാനുള്ള ഒരു ഒരു ധൈര്യമില്ല, വാക്കുകൾ ഇടറിപ്പോവും എന്നൊക്കെ പറയുമ്പോഴും വീണ്ടും ശരവണൻ നിത്യയോട് സംസാരിക്കാനായി ഹരിയെ നിർബന്ധിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നിത്യയുടെ അരികിലേക്ക് ഹരി വരുന്നു. അവിടേക്ക് വരുമ്പോൾ നിത്യ ടേബിൾ തുടച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ കരയുകയാണെന്ന് കരുതി എന്നെ ആശ്വസിപ്പിക്കാൻ വന്നതായിരിക്കും അല്ലേ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, കരയുന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. നിത്യ പറയുന്ന ഒരു വിഡ്ഢിയുടെ യാത്രയായിരുന്നു എനിക്ക്. ജീവിതം പിടിച്ചു നിർത്തി നല്ല വഴി കാണിച്ചു തന്നിട്ടും പിന്നെയും നേർവഴിക്ക് പോകാതിരുന്ന ഒരു വിഡ്ഢിയുടെ യാത്ര. ചില നേരത്തെ ഈ പാരമ്പര്യങ്ങളും കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തയൊക്കെ ഒരു ബാധ്യതയായി മാറും. ഞാനൊരു താലി പിടിച്ച് പറഞ്ഞതുപോലെ. ഇത് കേട്ട് ഹരി പറയുന്നു, ഞാൻ തന്നെ കുറ്റപ്പെടുത്തുന്നില്ല, താനെന്നല്ല, നമ്മുടെ സൊസൈറ്റിയിലെ ഭൂരിപക്ഷം സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. യാഥാർത്ഥ്യങ്ങളോടല്ല ബാധ്യതകളോടാണ് താല്പര്യം. താൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇത് കേട്ട് നിത്യ പറയുന്നു, തൊട്ട് മുന്നേ ഞാൻ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ ഹരിക്ക് കൗതുകമുള്ള ഒരു മരണവാർത്ത കേൾക്കാമായിരുന്നു. അങ്ങനെയൊന്നും പറയരുത്. ജീവിതത്തിൽ താൻ പാലിക്കുന്ന ചിട്ടകളും പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഹരി. ഇനിയെങ്കിലും തനിക്ക് ആ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൂടെ? ക്ലാസ്സും കുട്ടികളും ഒക്കെയുള്ള ഒരു പഴയ ജീവിതം. ഇത് കേട്ട് നിത്യ പറയുന്നുണ്ട്, നോക്കണം ഹരി, തളർന്ന് കിടക്കുകയാണ്. എന്നാലും ഞാൻ ശ്രമിക്കും. കാരണം എന്നെ ജീവനോളം സ്നേഹിക്കുന്ന ഒരു അമ്മയുണ്ട്. എനിക്കെന്തെങ്കിലും കടമയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ അച്ഛനെ പോലെ, എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചതുപോലെ എനിക്ക് എൻ്റെ അമ്മയെ സ്നേഹിക്കണം ഒരുപാട് കാലം എന്നൊക്കെ നിത്യ പറയുന്നു. മനസ്സിലെ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങട്ടെ, ഞങ്ങളൊക്കെ ഉണ്ട് കൂട്ടിന് എന്നൊക്കെ ഹരി പറഞ്ഞിട്ട് പെട്ടെന്ന് ഒന്ന് പതറുന്നുണ്ട്. അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് മുഖമിങ്ങനെ തിരിക്കുന്നു. എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചിട്ട് കിട്ടാതെ പോകുന്നു അല്ലേ? ശരിയാണ്, ചില വാക്കുകൾ മുറിഞ്ഞു പോവുകയാണ് എന്നൊക്കെ ഹരി പറയുന്നു. ഇതേ സമയം നിത്യാമ്മ ഹരിസർ എന്ന് പറഞ്ഞ് ശരവണൻ അവിടേക്ക് വന്നു. സുജാതയും രഘുവും അവിടേക്ക് വന്ന കാര്യം പറയാനായിട്ടാണ് ശരവണൻ വന്നത്. ഞങ്ങളൊന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു എന്ന് ഹരി പറയുമ്പോൾ രഘു പറയുന്നുണ്ട്, നന്നായി, ഒരേ മനസ്സുള്ളവർ പരസ്പരം സംസാരിച്ചിരിക്കുന്നത് നല്ലതാണ്. എന്തിനാണ് പോലീസുകാരെ വിളിപ്പിച്ചത് എന്ന് ഹരി ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, എന്റെ മകന് അമ്മയെ കാണണം, അവൻ എന്റെ മുന്നിൽ കരഞ്ഞു. ജാമ്യത്തിലെടുക്കാൻ കൂടെ കൊണ്ടുപോകാൻ കാല് പിടിച്ചതായിരുന്നു എന്നൊക്കെ സുജാത പറയുമ്പോൾ ഹരി നിത്യയെ നോക്കുന്നുണ്ട്. എന്റെ മനസ്സിന് ഒരു ചലനവും ഉണ്ടാക്കാൻ അവന് സാധിച്ചില്ല. പക്ഷേ എന്നിട്ട് അവൻ യഥാർത്ഥ സ്വഭാവം പുറത്തിറക്കുകയും ചെയ്തു. ഞാൻ അവനോട് നിയന്ത്രണം വിട്ട് സംസാരിച്ചത് ഇന്നാണ്. എവിടെ പോയാലും അവൻ തിരിച്ചെത്തുമെന്ന് ഇന്നവൻ എന്നോട് പറഞ്ഞു. തിരിച്ചെത്തിയാൽ അവനെ കൊല്ലുമെന്ന് ഞാനും. എന്താ സാർ സ്റ്റേഷനുള്ളിലിരുന്നിട്ട് ഇത്രയ്ക്കും ധൈര്യമോ എന്ന് ശരവണൻ പറയുമ്പോൾ കൊല്ലാൻ മടിയില്ലാത്തവനല്ലേ, അവന്റെ കൈ വിറയ്ക്കുമോ എന്നൊക്കെ രഘു പറയുന്നു. ഓർമ്മയുണ്ടല്ലോ നിനക്ക്, നമ്മളെ കൊല്ലാൻ വേണ്ടി ആയുധം എടുത്ത എടുത്തപ്പോ പോലും അമ്മയെന്ന് വിളിച്ച് ഈ മടിയിൽ കിടന്നിട്ടുണ്ടവൻ. പാട്ടുപാടി ഞാൻ അവനെ ഉറക്കിയിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴെങ്കിലും തിരിച്ച് അവനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ പ്രതീക്ഷയില്ല. എനിക്ക് വേണ്ടവനെ, ഈ ജന്മത്തൊരിക്കലും എനിക്ക് അവനെ വേണ്ട എന്ന് പറഞ്ഞ് സുജാത കരയുമ്പോൾ സുജാതയെ സമാധാനിപ്പിക്കുകയാണ് നിത്യ. നാളെയാണ് കോടതിയിൽ ഹാജരാക്കുന്നത്. ഇനിയുള്ളത് കോടതിയുടെ തീരുമാനമാണെന്ന് രഘു പറയുന്നു. ജീവൻ സെല്ലിനുള്ളിൽ കിടന്നിട്ട് സുജാത പറഞ്ഞ കാര്യങ്ങളും അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ വളരെ ദേഷ്യത്തോടെ ആലോചിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.